സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ വിവാദമൊഴിഞ്ഞ സമയം പാലക്കാടിനുണ്ടായിരുന്നില്ല. പടലപ്പിണക്കങ്ങൾ മൂന്ന് മുന്നണിക്കകത്തും ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ കത്ത് വിവാദമാണെങ്കിൽ CPM-ൽ പുസ്തക വിവാദം, BJPയിൽ ആരെ നിർത്തണമെന്ന ശങ്ക. ഒരു വിഭാഗം ഒരാളുടെ പേര് പറഞ്ഞപ്പോൾ മറുവിഭാഗം മറ്റൊരാളെ ചൂണ്ടിക്കാട്ടി. അങ്ങനെ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ആരവങ്ങൾക്കിടയിൽ രാഷ്ട്രീയ രഥോത്സവം പാലക്കാട്ട് അരങ്ങ് തകർത്തു. രണ്ട് കത്തുകൾ ഉയർത്തിയ വിവാദമാണ് ആദ്യം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ പ്രചാരണ രംഗത്തെ നീറുന്ന വിഷയമായത്. പാലക്കാട് നഗരസഭയിൽ 1991 ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പിന്തുണ തേടി CPM അയച്ചതായി BJP സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ പറഞ്ഞ കത്താണ് ഒന്നാമത്തേത്. പാലക്കാട് വിജയമുറപ്പിക്കാൻ K മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏകകണ്ഠമായി ആവശ്യപ്പെടുന്നതായി കാണിച്ചു നൽകിയ കത്താണ് രണ്ടാമത്തേത്. രണ്ട് കത്തും ചെറുതായെങ്കിലും കേറി കത്തി. ശരീരം കൊണ്ടല്ലെങ്കിലും മനസ്സുകൊണ്ട് UDF-നൊപ്പമെന്ന് പറഞ്ഞ K മുരളീധരനെ അനുനയിപ്പിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസുകാർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുക്കം മുരളീധരൻ അനുനയത്തിന്റെ അവസാന ലാപ്പിലെത്തി ഗോളടിച്ചു. ഇനി UDF-ലേക്ക് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് കോൺഗ്രസ് ഒരു നിലയുറപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. എന്നാൽ അവിടെ തുടങ്ങി പുതിയ പ്രശ്നങ്ങൾ. പ്രശ്നം വന്നെത്തിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ P സരിന്റെ ഭാഗത്തു നിന്നാണ്. ആളെ നോക്കി വേണം സ്ഥാനാർത്ഥിയാക്കാൻ, ആലോചിക്കാതെ എടുക്കുന്ന മണ്ടൻ തീരുമാനങ്ങൾ എന്നതിൽ തുടങ്ങി യമണ്ടൻ വാക്കുതർക്കങ്ങളായിരുന്നു പിന്നീട്. അതിന് മറുപടി പറഞ്ഞു കഴിയുമ്പോഴേക്കും യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന AK ഷാനിബിന്റെ വെളിപ്പെടുത്തൽ വന്നു. ഒടുക്കം സരിനെ ഊതിക്കാച്ചിയെടുത്ത് CPM പുതിയ നീക്കം നടത്തി. അങ്ങനെ സരിൻ CPM-ന്റെ സ്ഥാനാർത്ഥിയായി, സഖാവ് സരിനായി. പിന്നീട് അങ്ങോട്ട് പരദൂഷണ കമ്മിറ്റി പോലെ പരസ്പരം പഴിചാരൽ. അവസരം കാത്തിരിക്കുന്ന BJP പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ചുകൊണ്ടിരുന്നു. ജയം തങ്ങൾക്ക് സുനിശ്ചിതമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുമിരുന്നു. 1991 പാലക്കാട് നഗരത്തിലെ വ്യവസായ പ്രമുഖൻ കൂടിയായിരുന്ന MS Gopalakrishnan BJP പിന്തുണയോടെയാണ് നഗരസഭാ ചെയർമാനായത്. പിന്തുണ ആവശ്യപ്പെട്ട് കത്ത് നൽകിയെന്ന ആരോപണത്തിന് തെളിവായി സന്ദീപ് വാര്യർ കത്തും പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊരു കത്തിനെ പറ്റി അറിയില്ലെന്നാണ് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu പറഞ്ഞത്. പക്ഷെ എത്ര കെടുത്താൻ ശ്രമിച്ചിട്ടും കത്ത് കേറി കത്തി. BJPയിൽ ആരെ നിർത്തണമെന്ന ആശങ്ക മറ്റൊരു ഭാഗത്തും ആറാതെ നിലനിന്നു. ഒടുക്കം C കൃഷ്ണകുമാറിനെ പാർട്ടി തീരുമാനിക്കുന്നു. 2019-ലും 2024-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിച്ച് പാർട്ടിയുടെ വോട്ട് വിഹിതം ഉയർത്തിയ ആളാണ് കൃഷ്ണകുമാർ. 2019-ൽ 2,18,556 വോട്ടുകളും 2024-ൽ 2,51,778 വോട്ടുകളുമാണ് കൃഷ്ണകുമാർ നേടിയത്. ചേരിതിരിവിൽ പലയിടത്തും ശോഭാ സുരേന്ദ്രന്റെ ഫ്ലെക്സ് നിന്ന് കത്തി. കത്തിയാൽ തനിക്കൊരു ചുക്കുമില്ലെന്നും തന്നെ ഇല്ലാതാക്കാൻ ലൈസൻസുള്ള തോക്ക് വാങ്ങേണ്ടി വരുമെന്നുമായിരുന്നു ശോഭയുടെ മറുപടി. K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ജില്ലാ നേതൃത്വം ഏകകണ്ഠമായി തീരുമാനിച്ചുവെന്ന് കാണിച്ചു നൽകിയ കത്തിനെക്കുറിച്ച് ആദ്യം നേതൃത്വം വലിയ രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല.
എന്നാൽ പോസ്റ്റിലേക്ക് ഗോൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് പ്രശ്നം വഴിതിരിച്ചുവിടാൻ ആവും വിധം ശ്രമിച്ചു. പിന്നീട് KPCC general secretary ഉൾപ്പെടെയുള്ള 5 പേരുകളും അവരുടെ ഒപ്പുമുള്ള പേജ് പുറത്തു വന്നു. പാലക്കാട്ടെ എ ഗ്രൂപ്പിൽപ്പെട്ട KPCC general secretary ഈ കത്തിൽ ഒപ്പിട്ടവർക്കൊപ്പമില്ല. കോൺഗ്രസിൽ എല്ലാ കാര്യങ്ങളിലും ഒരേ ശബ്ദമല്ലെന്ന് കോൺഗ്രസിൽ നിന്ന് പുറത്തെത്തി LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സരിൻ പറഞ്ഞുകൊണ്ടിരുന്നു. അൻവറിനെ പോലെ എന്ന പോലെ സരിൻ ലൈംലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ജില്ലാ സെക്രട്ടറി EN Suresh Babu ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്നും പാർട്ടിയിൽ കടുത്ത അവഗണനയാണെന്നും പറഞ്ഞ് പാലക്കാട്ടെ CPM നേതാവ് അബ്ദുൾ ഷുക്കൂർ പാർട്ടി വിട്ടു. ആത്മാർത്ഥമായി പ്രവർത്തിച്ചയാളാണ് താൻ. ഒരു ചവിട്ടി താഴ്ത്തൽ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായി. അത് സഹിക്കാനായില്ലെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു അബ്ദുൾ ഷുക്കൂറിന്റെ പ്രതികരണം. അതേസമയം നേതാക്കൾ ഷുക്കൂറിനെ കണ്ട് അനുനയിപ്പിച്ചതോടെ പാർട്ടി വിടേണ്ടെന്ന തീരുമാനത്തിലെത്തി. തുടർന്ന് LDF കൺവെൻഷനിൽ പങ്കെടുത്തു. CPM മുതിർന്ന നേതാക്കൾ അബ്ദുൾ ഷുക്കൂറുമായി ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. അനുനയിപ്പിക്കാൻ പോയ നേതാവ് കൃഷ്ണദാസ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വായിൽ വന്നതൊക്കെ വിളമ്പി. CPM-ൽ പൊട്ടിത്തെറിയെന്ന് കൊടുത്തവർ ലജ്ജിച്ച് തല താഴ്ത്തുക. രാവിലെ മുതൽ ഇപ്പോൾ വരെ ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടി നിൽക്കുന്നത് പോലെ ഷുക്കൂറിന്റെ വീടിന് മുന്നിൽ നിന്നവർ തല താഴ്ത്തുക. ഞാൻ ഇഷ്ടമുള്ളിടത്തൊക്കെ പോകും, നിങ്ങളോട് പറയേണ്ടതില്ല, നിങ്ങൾ ആരാണ്, പാലക്കാട്ടെ ഏത് വീട്ടിലും എനിക്ക് പോകാമെന്നും പറഞ്ഞ് കൃഷ്ണദാസ് അലറി. ഇതിനെതിരെ മാധ്യമങ്ങൾ പ്രതികരിച്ചതോടെ പരാമർശം ആവർത്തിച്ചു. ഇനിയും പറയുമെന്നും NN Krishnadas പ്രതികരിച്ചു. മാധ്യമങ്ങൾ കഴുകന്മാരെ പോലെ എന്നായിരുന്നു അടുത്ത പ്രതികരണം. അത് തീർന്നപ്പോഴേക്കും ട്രോളിയുമായി വീണ്ടും CPM എത്തി. ട്രോളികളിൽ കള്ളപ്പണം കൊണ്ടുവന്നെന്നും പറഞ്ഞ് നടത്തിയ CPM-ന്റെ പാതിരാ നാടകം ബൂമറാങ്ങായി മാറി. കള്ളപ്പണവും ട്രോളിയും തിരഞ്ഞെടുപ്പിലെ പ്രചാരണ വിഷയമാണെന്ന് CPM Palakkad ജില്ലാ സെക്രട്ടറി N Suresh ബാബുവും മന്ത്രി MB രാജേഷും ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ സംസ്ഥാന സമിതി അംഗം NN Krishnadas trolley വിവാദം ട്രാപ്പാണെന്നും അതിൽ വീഴരുതെന്നും പറഞ്ഞ് വീണ്ടും രംഗത്തെത്തി. കള്ളപ്പണമുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് CPM അല്ല, പോലീസാണ്. രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിലെ പ്രശ്നം. പാവപ്പെട്ട മനുഷ്യന്റെ ജീവിത പ്രശ്നം തെരഞ്ഞെടുപ്പ് സമയത്തല്ലാതെ എപ്പോഴാണ് ചർച്ച ചെയ്യേണ്ടത്? വോട്ട് സമയത്തല്ലേ എല്ലാവരെയും കണ്ടത്? അപ്പോഴല്ലേ MLA-യും MP-യെയും കാണുന്നത്? വികസനമല്ലേ ചർച്ച ചെയ്യേണ്ടതെന്നും കൃഷ്ണദാസ് ആവർത്തിച്ചു. ഇതുപോലെ ദുരന്തമായ നഗരം കേരളത്തിൽ വേറെ ഉണ്ടാവില്ല. മഞ്ഞപ്പെട്ടി നീലപ്പെട്ടി എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ കണ്ണിൽ പൊടിയിടരുത്. രാഷ്ട്രീയം ചർച്ച ചെയ്യണം. പക്ഷെ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കേൾക്കേണ്ട മഹാനാകട്ടെ ട്രോളിയെ തന്നെ വീണ്ടും ട്രോളി. എന്നാൽ പാലക്കാട്ടെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും രാഷ്ട്രീയവുമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടതെന്ന് മുമ്പേ പറഞ്ഞതാണെന്ന് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. CPM-ലെ അഭിപ്രായ ഭിന്നത കൃഷ്ണദാസിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നു. ആദ്യത്തെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് CPM ആണ്. ആ ദൃശ്യങ്ങൾ CPM ജില്ലാ സെക്രട്ടറിയുടെ വാദത്തിന് ഘടകവിരുദ്ധമാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. C കൃഷ്ണകുമാറിനെ സഹായിക്കാനുള്ള CPM-ന്റെ കുടില തന്ത്രങ്ങളാണെന്ന ശക്തമായ വാദം CPM-നുള്ളിൽ തന്നെയുണ്ടെന്ന കാര്യവും മറനീക്കി പുറത്തു വന്നു. നീചവും നിന്ദ്യവുമായ ആരോപണം ഉന്നയിക്കാൻ ഒരു ട്രോളി വിവാദം CPM എത്രമാത്രം കൊണ്ടുപോകുന്നോ അത്രയും UDF-ന് ഗുണം ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിച്ചു.
ആയിടയ്ക്കാണ് അടുത്ത കഥ തുടങ്ങുന്നത്. VD സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ MB രാജേഷും അളിയനും കൂടി ഉണ്ടാക്കിയ സ്പിരിറ്റ് നാടകം. കൊഴിഞ്ഞാമ്പാറ തെങ്ങിൻതോപ്പിൽ സൂക്ഷിച്ച നിലയിൽ സ്പിരിറ്റ് പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ് CPM-ന്റെ ആരോപണം. ഗോപാലപുരം കേന്ദ്രത്തിൽ നിന്ന് 1300 ലിറ്റർ സ്പിരിറ്റ് പിടിച്ചത് കോൺഗ്രസ് നേതാവിന്റെ കയ്യിൽ നിന്നാണെന്ന് CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് മുൻ പ്രസിഡന്റിന്റെ സഹോദരന്റെ മകനാണ് കേസിൽ പ്രതി. ഇക്കാര്യത്തിൽ കോൺഗ്രസ് മറുപടി പറയണമെന്നും സുരേഷ് ബാബു ആവശ്യപ്പെട്ടു. പക്ഷേ അതങ്ങ് കേറി കത്തിയില്ല. മദ്യമൊഴുക്കി വോട്ട് പിടിക്കാൻ ഇത് ഉത്തരേന്ത്യയല്ല, കേരളമാണല്ലോ എന്ന കാര്യം ചിലർ മറന്നുപോയി. ഈ സമയത്ത് വീണ്ടും എത്തി പുതിയ വിവാദം. പുസ്തകത്തിന്റെ രൂപത്തിലെത്തിയ പുതിയ ഇനം CPM-നെ തിരിഞ്ഞുകുത്തി. വേവാത്ത പരിപ്പുവടയും കടുപ്പമില്ലാത്ത കട്ടൻ ചായയും സൃഷ്ടിച്ച പുലിവാല് ചില്ലറയായിരുന്നില്ല. ഇത് എന്റെ കഥയല്ല, എന്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് EP Jayarajan നിലവിളിക്കാൻ തുടങ്ങി. ഒരിക്കൽ തള്ളിക്കളഞ്ഞ സരിൻ അങ്ങനെ EPക്ക് പാലക്കാട്ടെ മഹാനായി തീർന്നു. കത്തിൽ തുടങ്ങിയത് പുസ്തകത്തിൽ തീർന്നെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വ്യാജന്റെ വരവ്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്തെന്ന പരാതിയിൽ ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന് ഉത്തരവിട്ടു. CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പരാതിയിൽ കളക്ടർ ഡോക്ടർ S ചിത്ര പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകി. പിന്നെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും ഓഫീസർമാരുടെയും അടിയന്തര യോഗം വിളിക്കുന്നു. മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്നായിരുന്നു വോട്ടർ പട്ടികയിലെ തെളിവുകളടക്കം ചൂണ്ടിക്കാട്ടി സുരേഷ് ബാബു പരാതി നൽകിയത്. അടിയന്തരമായി അന്വേഷണം ഉണ്ടാകാത്ത പക്ഷം പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്ന ഉമ്മാക്കി കാട്ടാനും CPM മറന്നില്ല. EN Suresh Babu ഇരിക്കുന്ന പദവിയുടെ മഹത്വം മനസ്സിലാക്കണമെന്നും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാൻ നാണമില്ല എന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി. സുരേഷ് ബാബു രാവിലെ ഓരോ ആരോപണം ഉന്നയിക്കും, വൈകുന്നേരം മറ്റു നേതാക്കൾ അത് തിരുത്തും. വോട്ടർ പട്ടിക പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന ഉദ്യോഗസ്ഥർ സർക്കാരിന് കീഴിലാണ്. സർക്കാർ ആരുടേതെന്ന് ജില്ലാ സെക്രട്ടറി പരിശോധിക്കണമെന്നും രാഹുൽ പറഞ്ഞു. ഈ കാരണങ്ങൾ എല്ലാം പുകയുമ്പോൾ CPM BJP ബാന്ധവം എന്നതിലേക്ക് സംഗതികൾ പോകുന്നുണ്ടെന്ന വിലയിരുത്തലും വരുന്നുണ്ട്. അതത്ര ചെറിയ കാര്യമല്ല. തൃശൂരിൽ സംഭവിച്ചതുപോലെ ഇനിയൊന്ന് പാലക്കാട് ആവർത്തിച്ചുകൂടാ. ആ തലത്തിലേക്കാണ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. 2016-ലെയും 21-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ BJP രണ്ടാം സ്ഥാനത്തായിരുന്നു പാലക്കാട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. വോട്ട് നില പരിശോധിച്ച 2016-ൽ UDF 57,559 vote നേടിയപ്പോൾ BJP 40,076 vote നേടി. LDF 38,675 എന്നിങ്ങനെയായിരുന്നു കണക്കുകൾ. 2021-ൽ UDF 54,079 vote നേടിയപ്പോൾ BJP 50,220 vote നേടി. LDF 36,443 എന്നതായിരുന്നു വോട്ട് നില. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF 52,779-ഉം BJP 43,072-ഉം LDF 34,640-ഉം vote നേടി.
വിവാദങ്ങൾ കൊഴുക്കുമ്പോൾ ചോദ്യവും മറുപടിയും നൽകി ഹരം പിടിച്ച് അതിന് പുറകെ പോകുമ്പോൾ ചിലരുടെ രാഷ്ട്രീയ ഗൂഢലക്ഷ്യങ്ങൾ മനസ്സിലാക്കാതെ പോയാൽ തൃശൂർ ആവർത്തിക്കും എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് കട്ട് ആൻഡ് റൈറ്റ്.